നമസ്കാരം. ഇന്നത്തെ സെഷൻ ചിത്തിര നക്ഷത്രത്തെ പറ്റിയാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടരുടെ സ്വഭാവ ഗുണവിശേഷങ്ങളെ നമുക്ക് പരിശോധിക്കാം. തീർച്ചയായും ഏതൊരു വ്യക്തിയുടെയും സ്വഭാവ രൂപീകരണം അവരുടെ സാഹചര്യങ്ങളും ചുറ്റുപാടുമൊക്കെ സ്വാധീനിക്കുന്നു. ഇവിടെ പൊതുവെ ചിത്തിര എന്ന നക്ഷത്രത്തെ പ്രതിപാദിച്ചിട്ടുള്ള സ്വഭാവ ഫലങ്ങളെ നമുക്ക് പരിശോധിക്കാം. 6 നക്ഷത്രങ്ങളുടെ ഒരു സമൂഹമാണ് ചിത്തിര. ചിരവയുടെ ആകൃതിയോടുകൂടി ആകാശമണ്ഡലത്തിൽ ഇവ കാണപ്പെടുന്നു. ചിത്തിര നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ചൊവ്വയാണ്. പൊതുവെ ചിത്തിര നക്ഷത്രക്കാർ കൃശശരീരികളായിരിക്കും. ചുരുക്കം ചിലർ അങ്ങനെയല്ലാതെയും കാണുന്നു. ഇത് ജാതകത്തിലുള്ള അവരുടെ ഗ്രഹനില അനുസരിച്ചായിരിക്കും. ഇവരെ പെട്ടെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നത് ഇവരുടെ സാമാന്യത്തിൽ കവിഞ്ഞുള്ള ഇവരുടെ കർമ്മകുശലതയാണ്. അനവധിയും ചിത്തിര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ശാന്തശീലരായിട്ടുള്ള കൂട്ടരും കുശാഗ്രബുദ്ധിയോടുകൂടിയുള്ളവരുമായിരിക്കും. ചുരുക്കം ചിലർ ഹൃദയശൂന്യരും കുബുദ്ധികളും കൂടാതെ സ്വന്തം കാര്യം നേടാനായി കഴുതക്കാല് പിടിക്കുന്നവരുമാണ്. അത്തരക്കാർ ആരോടും തന്നെ, അതായത് അവരോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരോടോ അല്ലെങ്കിൽ അന്യരായിട്ട് നിൽക്കുന്ന ആൾക്കാരോടോ ആരോടും തന്നെ ഹൃദയംഗമമായ ഒരു പ്രവൃത്തിയും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. എത്ര വലിയ ഭീമമായ തടസ്സങ്ങളാണെങ്കിലും അല്ലെങ്കിൽ പ്രതിബന്ധങ്ങളാണെങ്കിലുമൊക്കെ ഇവർ അതിനെ വളരെ തൻ്റെ ഇടത്തോടു കൂടി അതിനെ നേരിട്ട് അത് കൈകാര്യം ചെയ്യുവാൻ കഴിവുള്ള കൂട്ടരാണ് ചിത്തിര നക്ഷത്രക്കാർ. ഇവർ പൊതുവെ ആരെയും അത്ര തന്നെ വകവെച്ച് കൊടുക്കാത്ത കൂട്ടരാണെങ്കിലും അങ്ങനെ നിൽക്കുന്ന അല്ലെങ്കിൽ ആ രീതിയോട് കൂടിയുള്ളവർ എപ്പോഴും ഇവർ സംസാരിക്കുമ്പോഴാണെങ്കിലും ഇവർ വളരെ വിധേയഭാവത്തോടു കൂടിയുള്ള ഇവരുടെ പ്രവർത്തികളും ഇവരുടെ പറച്ചിലുകളൊക്കെ കാണുമ്പോൾ അല്പം വിരോധാഭാസം തോന്നാം. ഇവർ കൃത്യമായ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കർമ്മ മേഖലയിൽ അവർ മാക്സിമം പ്രവർത്തിക്കാനായിട്ട് അവർ നോക്കും. അത് വളരെ യോഗ്യതയുള്ള പ്രവർത്തികളിലാണെങ്കിലും അല്ലെങ്കിൽ പൊതുപ്രവർത്തനങ്ങളിൽ പൊതുകാര്യങ്ങളിലും യോഗ്യതയോടുകൂടി പ്രവർത്തിക്കേണ്ട ചില മേഖലകളിലുമൊക്കെ ഇവർ വളരെ നല്ല ഹൃദയവിശാലത കാണിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ നിസാര കാര്യങ്ങളിലോ അല്ലെങ്കിൽ സ്വന്തം അനുചരന്മാരുടെ കാര്യങ്ങളിലോ അല്ലെങ്കിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരിലോ അല്ലെങ്കിൽ സ്വന്തം സഹോദരങ്ങളിൽ പോലും ഒക്കെ ഇവർ ഈ പറയുന്ന ഹൃദയവിശാലത ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇത് പലപ്പോഴും ഇവരോട് ചേർന്ന് നിൽക്കുന്നവർ ഇവരെ ഹൃദയശൂന്യന്മാരാണെന്നോ അല്ലെങ്കിൽ ലുബ്ധനാണെന്നോ എന്നൊക്കെയുള്ള തരത്തിലുള്ള അപവാദങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഇവർ കേൾക്കേണ്ടതുണ്ട്. അപ്പോൾ മുൻപിൻ നോക്കാതെ ഇക്കൂട്ടർ പ്രത്യുത്തരങ്ങൾ എന്തിനും നൽകും എന്നുള്ളതാണ്. അവിടെയൊക്കെ അല്പം കുബുദ്ധിയോടുകൂടിയായിരിക്കും ഇവർ പ്രവർത്തിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം പിതാവിൽ നിന്നും കാര്യമായ നേട്ടങ്ങൾ ചിലപ്പോൾ ഇവർക്ക് വന്നു ചേരണമെന്നില്ല. എങ്കിലും വളരെ അഭിമാനത്തോടു കൂടിയ, തനിക്ക് അഭിമാനത്തോടു കൂടിയ തരത്തിലുള്ള ഒരു സ്വഭാവ വിശേഷമോ പ്രവൃത്തി ഗുണങ്ങളോ ഒക്കെയുള്ള പിതാവായിരിക്കും ഇക്കൂട്ടർക്കുള്ളത്. ഇവർ പൊതുവെ മാതൃഭക്തരാണ്. മാതൃസൗഭാഗ്യങ്ങളെ അനുഭവിക്കുവാനും മാതാവിൻ്റെ രീതികളെ പിന്തുടർന്ന് പോകുവാനും താല്പര്യം കാണിക്കുന്ന കൂട്ടരാണ്. മറ്റൊരു കാര്യം ഇവരെ പറ്റി പറയേണ്ടത്, ഇവർ ജനിച്ചിരിക്കുന്ന വീട് വിട്ടു പോവുകയോ അല്ലെങ്കിൽ ഇവരുടെ വീട് ഇവരെ വിട്ടു പോവുകയോ ചെയ്യുന്നത് സാധാരണയാണ്. അതായത് പരമ്പരയായി ജീവിച്ചു പോന്നിരുന്ന ചുറ്റുപാടുകളും കൂടാതെ ആ കുടുംബവുമൊക്കെ വിട്ട് മാറി മറ്റ് അന്യ കുടുംബത്തെയോ ചുറ്റുപാടുമൊക്കെ സ്വന്തമായി കെട്ടിപ്പടുത്തുയർത്തുന്ന ഒരു രീതിയാണ് ഇവരിൽ കാണുന്നത്. മറ്റൊരു സവിശേഷത ഇവരെ പറ്റി പറയേണ്ടതുണ്ട്. വളരെ അപ്രതീക്ഷിതമായ ചില ചിന്തകൾ ഇവരുടെ മനസ്സിലേക്ക് വരുന്നത് അത് ഫലവത്തായി വരുമെന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഭാവി ചിന്തകളെ കുറിച്ച് ഒക്കെ ചില അനുഭവങ്ങൾ അല്ലെങ്കിൽ ചിന്തകൾ ഇവരുടെ മനസ്സിലേക്ക് വരുന്നത് അത് പലപ്പോഴും ഫലത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ ഭൂതോദയ കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും ഒക്കെ ഇവർ ചിന്തിക്കുന്ന ചില പ്രവർത്തനങ്ങളെ കുറുക്കിക്കൊള്ളും എന്നുള്ളതാണ്. പൊതുവെ ഇക്കൂട്ടർക്ക് 32 വയസ്സ് വരെ പലവിധ പരിണാമങ്ങളുണ്ടെങ്കിലും അതിന് ശേഷമുള്ള കാലമായിരിക്കും നല്ല രീതിയിൽ പോകേണ്ടതായിട്ട് കാണുന്നത്. ഇവർ എന്നിരുന്നാലും ഇവരുടെ ജീവിതം എപ്പോഴും മത്സരത്തോടു കൂടിയും ഉത്തരവാദിത്വത്തോടു കൂടിയും ഒക്കെയുള്ള ഒരു ജീവിതചര്യയാണ് കാണുന്നത്. ശത്രുതയും മത്സരവും എപ്പോഴും ഇവർക്ക് നേരിടേണ്ടി വരുന്നതാണ്. അപ്പോൾ വാസ്തവമൊന്നും ഇല്ലെങ്കിൽ പോലും പലതരത്തിലുള്ള അപവാദങ്ങളും ഈ പറയുന്ന രീതിയിൽ ശത്രുതയോടുകൂടിയവരാണെങ്കിലും മത്സര ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നവരുടെ ഇടയിൽ നിന്നുമൊക്കെ ഇവർക്കത് ഈ രീതിയിലുള്ള അപവാദങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. പക്ഷേ താൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ അത് ഒരു തീരുമാനം അതിനകത്ത് തൻ്റെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കുവാനായിട്ട് ഇവരുടെ അരയും തലയും മുറുക്കി എത്ര വലിയ തടസ്സങ്ങളാണെങ്കിലും ഇവരതിനെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഇവർ പൊതുവെ മറ്റാരുടെ സ്വന്തം അഭിപ്രായമല്ലാതെ മറ്റാരുടെ അഭിപ്രായത്തിനൊന്നും തന്നെ ചെവി കൊടുക്കുന്നതല്ല ഒരു തീരുമാനമെടുക്കുവാനാണെങ്കിൽ തന്നെ. കൂടാതെ ഇക്കൂട്ടർ വൈവാഹിക ജീവിതത്തിലെ കാര്യങ്ങൾ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. പല തരത്തിലുമായിട്ടുള്ള ഭാഗ്യദോഷങ്ങളെ അത് കൈകാര്യം ചെയ്തു പോകേണ്ടതാണ്. അത് പൊതുവെ ചിത്തിര നക്ഷത്രക്കാരുടെ ജാതകത്തിലുള്ള ശനിയുടെയും ചൊവ്വയുടെയും സ്ഥാനം നീചസ്ഥാനത്താണെന്നുണ്ടെങ്കിൽ പൊതുവെ ഇവർക്ക് കളത്ര ദുഃഖങ്ങൾ, കളത്രം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് സെക്സ് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ആയിട്ടുള്ള ആള്, ഈ പറയുന്ന ആ ബന്ധങ്ങളിലുള്ള ദുഃഖങ്ങളെയും സന്താന ദുഃഖങ്ങളെയും കൈകാര്യം ചെയ്ത് പോകേണ്ടതാണ്. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ അത് പറയണമെന്ന് ഓരോ വ്യക്തിയുടെയും അത് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ഡീറ്റെയിൽസ് കിട്ടണം. അതിന് ആവശ്യമായിട്ട് ഉള്ള ഇപ്പോൾ ജാതകം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താനായിട്ട് പറ്റും. ഈ പറയുന്നത് പോലെ ശനിയുടെയും ചൊവ്വയുടെയും സ്ഥാനം എങ്ങനെയാണെന്നും അതിന് വേണ്ട വിധത്തിലുള്ള പരിഹാരങ്ങൾ അത് കൈക്കൊള്ളേണ്ടതാണ്. അപ്പോൾ ഇത് അനുകൂല സ്ഥാനത്ത് തന്നെയാണ് ശനിയും ചൊവ്വയും നിൽക്കുന്നതെങ്കിൽ ഞാൻ ഈ മേൽപ്പറഞ്ഞ ദുഃഖങ്ങൾ വരില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകിച്ചും തിരിച്ച് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇവർ വൈവാഹിക ജീവിതത്തിൽ ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ പൊതുവെ കൈകാര്യം ചെയ്തു പോവേണ്ടതാണ്. ഈ ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന സ്ത്രീകൾ ഈ പറയുന്ന മാതിരി ഞാൻ ഈ പറഞ്ഞ പോലെ ഭൂരിപക്ഷം കാര്യങ്ങൾ അവർക്കും ബാധകമാണ്. എങ്കിലും അവർ ശ്രദ്ധിക്കേണ്ടത് തങ്ങളുടെ ദുസ്വാതന്ത്ര്യം കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും വൈവാഹിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നത് ആ തരത്തിലൊക്കെ തന്നെയായിരിക്കും. ഇവരെ ചോദ്യം ചെയ്യാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ അവർ ഒരു ദുസ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഇവർ കാഴ്ചവെക്കുന്നതായിട്ട് നമുക്ക് പറയേണ്ടതുണ്ട്. അപ്പോൾ അത് എന്നിരുന്നാലും ഞാൻ ഈ പറഞ്ഞ പോലെ പ്രവൃത്തി മേഖലകളിൽ ഇവർ പൊതുവെ പ്രവർത്തിക്കാനും ഒക്കെ നല്ല രീതിയിലായിട്ട് പ്രവർത്തിക്കാനായിട്ട് കാണിക്കുന്നു. ഇവിടെ ഞാൻ ഈ പറഞ്ഞ കുടുംബസ്ഥാനത്ത് അത് ഈ പറഞ്ഞ രീതിയിലായ ശനിയുടെയും ചൊവ്വയുടെയും ഒക്കെ സ്ഥാനങ്ങൾ നിർണയിച്ചും പിന്നെ വ്യക്തിപരമായി നിങ്ങൾ ഈ ഗ്രഹങ്ങളുടെ കാരകത്വങ്ങളും അതിൻ്റെ കർമ്മങ്ങളെയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥനയും പ്രവൃത്തിയുമായിട്ട് അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്താമെന്നുള്ളതാണ്. അപ്പോൾ ആ പ്രാർത്ഥനാപരമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ, അല്ലെങ്കിൽ ആചാരപരമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ശനിയുടെയും ചൊവ്വയുടെയും ഒക്കെ പ്രതിവിധികളായിട്ട് പറഞ്ഞത്. ഇനി അതിൻ്റെ പ്രവൃത്തി ഗുണങ്ങളെ തിരിച്ചറിഞ്ഞും കൂടെ നിങ്ങൾ പ്രവർത്തിക്കുക എന്നും കൂടെയുണ്ട്. അത് വ്യക്തിപരമായ വ്യക്തികൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ചിത്തിര നക്ഷത്രത്തിനെ പറ്റി ഇപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിലൊന്ന് പറയാനായിട്ടുള്ളത് ഇത്രയും കാര്യങ്ങളാണ്. ഇനി കന്നിമാസം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ കന്നിമാസത്തിലെ chithira നക്ഷത്രത്തിൻ്റെ ഫലങ്ങളെ കൂടി നമുക്കൊന്ന് ഒറ്റ നോട്ടത്തിലൊന്ന് നോക്കാം. കന്നിമാസം എന്ന് പറയുമ്പോൾ 2024 സെപ്റ്റംബർ 16 തൊട്ട് ഒക്ടോബർ 16 വരെയുള്ള കാലമാണ് കന്നി രാശി. അപ്പോൾ chithira nakshatram രണ്ട് രാശികളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കന്നിരാശിയിൽ വന്നിരിക്കുന്ന ചിത്തിര നക്ഷത്രക്കാർ അവർക്ക് ദൈവാധീനം കാണിക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ ആരോഗ്യത്തിന് കുറച്ച് ബുദ്ധിമുട്ടുകളായിരുന്നു എങ്കിൽ അതിന് കുറച്ച് ആശ്വാസം നമുക്ക് ചിന്തിക്കാം. എന്നിരുന്നാലും മനസ്സിൻ്റെ ബലം പ്രത്യേകിച്ചും അവർ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരം ആയിട്ട് പറയുമ്പോൾ രണ്ടും കൂട്ടാമെങ്കിലും ഇപ്പോൾ കൂടുതലും ഞാൻ പറയുന്നത് മനസ്സിൻ്റെ ആരോഗ്യവും കൂടെ അവരൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇക്കൂട്ടർക്ക് വിവാഹസ്ഥാനം അല്ലെങ്കിൽ പ്രണയസ്ഥാനം പോലെയുള്ള ഇടങ്ങളിൽ അത്ര നന്നായിട്ട് കാണുന്നില്ല. അപ്പോൾ അത് ഇപ്പോൾ അത് പ്രത്യേകിച്ചും പരിഹരിച്ച് കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യേണ്ടതാണ്. അതിപ്പോൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ നിങ്ങൾ ഭർത്താവാണെങ്കിലോ ഭാര്യയാണെങ്കിലോ പ്രണയിതാക്കളാണെങ്കിലോ അവർ ഒക്കെ ഈ ബന്ധങ്ങൾ അത് കൃത്യമായി കാത്തു സൂക്ഷിക്കേണ്ടതും കൂടിയാണ്. അത് മറ്റ് രോഗവിവരങ്ങളെയും കൂടെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് പൊതുവെ അതിനെ നമ്മൾ സർപ്പപ്രീതിയോടുകൂടിയും പിന്നെ വ്യക്തിബന്ധങ്ങൾ എന്തുകൊണ്ടും നിലനിൽക്കുന്നത് ഒരു മനപ്പൊരുത്തത്തിലൂടെയാണ്. അപ്പോൾ ആ മനപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരാതെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യവും കൂടിയാണ്. അപ്പോൾ ഈ ബോധ്യത്തോടു കൂടി അവർ പ്രവർത്തിക്കുക. ഇവർക്ക് ഭാഗ്യം കാണിക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ തൊഴിലിടത്ത് ഉള്ള ചില അസ്വാരസ്യങ്ങൾ പൊതുവെ കൈകാര്യം ചെയ്യേണ്ടതാണ്. എന്തായാലും നവരാത്രി വ്രതം എടുക്കുന്നത് നല്ലതാണ്. എന്തായാലും ഈ ഒക്ടോബർ 3ഓടുകൂടി നവരാത്രി ദിവസങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും ഈ സമയത്ത് ദേവിയുടെ പ്രീതി, അതായത് വിദ്യാസംബന്ധമായിട്ടോ അല്ല എന്നുണ്ടെങ്കിൽ ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടോ ദേവതയുടെ അനുഗ്രഹം ആർജിക്കുക എന്ന സങ്കല്പത്തിലാണ് നവരാത്രി ഉത്സവം എല്ലായിടത്തും കൊണ്ടാടുന്നത്. എന്തായാലും ഈ അടുത്ത് തന്നെ നവരാത്രി ദിവസങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ വിദ്യാസംബന്ധമായും ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും കൂട്ടർക്ക് ഈ പറയുന്ന നവരാത്രി വ്രതം അനുഷ്ഠിക്കാം. അത് കാലം, ക്ഷമിക്കണം, ദേശം, കുലം അനുസരിച്ച് ഓരോ രീതികളും വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെയും രീതിക്കനുസരിച്ച് ഓരോ ദേശത്തിൻ്റെ രീതികളനുസരിച്ച് അത് നിങ്ങൾ പിന്തുടരുക എന്നുള്ളതാണ്. വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ നേരിട്ട് വിളിച്ച് ബന്ധപ്പെടുക. ഇനി തുലാം രാശിയിലെ ദൈവാധീനം തിരിച്ചറിഞ്ഞ് അവർ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ ഞാൻ ദൈവാധീനം തിരിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം അത് ബോധ്യപ്പെടും എന്നറിയില്ലെങ്കിലും അതിൻ്റെ ആ സ്വാധീനമാണ് ഞാൻ പറഞ്ഞത്. തടസ്സ ചിന്തകളെയും മനോദുഃഖങ്ങളെയും ആരോഗ്യ വിഷയങ്ങളെയുമാണ് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ അത് ആരോഗ്യത്തിന് പ്രതിവിധി എന്ന് പറഞ്ഞാൽ ചികിത്സയാണ്. അത് ആവശ്യമെങ്കിൽ അത് കൈക്കൊണ്ടുകൊണ്ട് നമ്മൾ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. പിന്നെ ഇവരുടെ പ്രവർത്തികൾ ഇപ്പോൾ ഒന്ന് ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. നിങ്ങൾ സന്താന സ്ഥാനത്തുള്ള ചില ദുഃഖങ്ങളെയും ഇപ്പോൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് കാണുന്നു. അതും നമ്മളുടെ പ്രവർത്തികൾ മനസ്സിനടിപ്പെട്ടല്ലാതെ മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി പ്രവർത്തിക്കാൻ ആണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ഈ പറയുന്ന രീതിയിൽ മറ്റ് ഒന്നും തന്നെ പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാനായിട്ടുള്ളതില്ല. ഇനി വിശദ വിവരങ്ങൾ അറിയേണ്ടവർക്ക് നേരിട്ട് ബന്ധപ്പെടുക, നമുക്ക് വിശദമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ പറയാനായിട്ടുള്ളത്. ഓം നമോ നാരായണായ.